ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ, കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിൻവരവിൻ ലക്ഷണങ്ങൾ കണ്ടിടുമീ നാളുകളിൽ എൻ മനം തുടിച്ചിടും സദാ. നിൻവരവിൻ ലക്ഷണങ്ങൾ കണ്ടിടുമീ നാളുകളിൽ എൻ മനം തുടിച്ചിടും സദാ. എണ്ണയും വിളക്കുമായി എണ്ണി എണ്ണി കാത്തിടുന്നേൻ യേശുനാഥ നിൻ വരവിനായി. എണ്ണയും വിളക്കുമായി എണ്ണി എണ്ണി കാത്തിടുന്നേ യേശുനാഥ നിൻ വരവിനായി. ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ, കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ.
Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ അനുദിന വചനം, Behold he cometh with clouds. അവൻ മേഘരൂഢനായി വരുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്നാണല്ലോ വചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. ആത്മാവാം ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് അപ്രകാരം ചെയ്യുന്നതിനായി നന്ദിയപ്പാ.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 7-ാം തിരുവചനം. Book of Revelation chapter 1 verse 7. Behold, he cometh with clouds, and every eye shall see him, and they also which pierced him, and all kindreds of the earth shall wail because of him. Even so, amen. ഇതാ അവൻ മേഘരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തി തുളച്ചവരും അവനെ കാണും. ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ആമേൻ. യേശു പോയി ശിഷ്യർക്ക് സ്ഥലമൊരുക്കുമെന്നും യേശു വന്ന് അവരെ ചേർക്കുമെന്നും യേശു പറഞ്ഞു. എന്തിനു വേണ്ടി യേശു വരുന്നു? ഹല്ലേലൂയ. ഈ കാലഘട്ടം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ കാലഘട്ടമാണ്. കൂടുതലായി ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സുവിശേഷ പ്രഘോഷണങ്ങളിൽ മുഴങ്ങി നിൽക്കുന്ന ശബ്ദമാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. എന്തിനു വേണ്ടിയാണ് യേശു വരുന്നത്? ഒന്നാമതായിട്ട് കർത്താവ് വരുന്നത് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാനാണ്. ഒന്നാമത്തെ തവണ യേശു വന്നത് പാപിയെ രക്ഷിപ്പാൻ. ഇനി വരുന്നത് പാപമില്ലാത്ത വിശുദ്ധന്മാരെ ചേർക്കുവാൻ, രക്ഷിപ്പാൻ. വചനം എന്താ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. എബ്രായ ലേഖനം 9:26 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. എന്നാൽ യേശു ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാൽ ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. എന്നോട് ചേർന്ന് ആമേൻ പറയുക. ആമേൻ. കർത്താവ് യേശു ക്രിസ്തു രണ്ടാമത് വരും, തൻ്റെ വിശുദ്ധരെ ചേർക്കാനാണ്. വചനത്തിൽ അതിൻ്റെ സ്ഥിരീകരണം ഉണ്ട്. ഹല്ലേലൂയ. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണ പൂർത്തി വരുത്തിയിരിക്കുന്നു. എന്നേക്കുമായുള്ള ബലിയർപ്പണം കഴിഞ്ഞു, ഇനിയൊരു ബലിയർപ്പണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. വചനത്തിൽ പറയുന്നതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. രണ്ടാമത്തെ പ്രത്യേകത, കർത്താവിൻ്റെ വരവിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, പ്രതിഫലം നൽകാനായി യേശു രണ്ടാമതും വരും. തെളിവ് 2 കൊരിന്ത്യർ 5:10. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. യെസ്, കർത്താവായ യേശുവിൻ്റെ ശിഷ്യന്മാരെയും മക്കളെയും കർത്താവിൻ്റെ വേല ചെയ്യുന്ന സുവിശേഷകരെയും ഓടിച്ചിട്ട് തല്ലുകയും വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും തലവെട്ടുകയും തല്ലിക്കൊല്ലുകയും തിളച്ച എണ്ണയിലിടുകയും ഒക്കെ ചെയ്യുന്നവരും കർത്താവിൻ്റെ മുൻപാകെ വരേണ്ടവരാണ്. രഹസ്യമായി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും ദൈവത്തിൽ നിന്ന് പ്രതിഫലമുണ്ട്. അബ്രഹാം ദൈവിക ദൂതന്മാരെ വീട്ടിൽ കൈക്കൊണ്ട് ഒരു ഇടങ്ങഴി മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ ഫലമായി അബ്രഹാമിൻ്റെ തലമുറക്കാരായ ഇസ്രയേൽ ജനത്തിന് പരസ്യമായി ദിവസവും ഒരിടങ്ങഴി മന്ന ദൈവം പ്രതിഫലമായി നൽകി. ദൈവം മൂടിവെച്ചതെല്ലാം പുറത്തു കൊണ്ടുവരും. സകലത്തിനും ദൈവം പ്രതിഫലം നൽകും. ഒരു പ്രത്യാശയില്ലേ ഈ തിരുവചനം കേട്ടിട്ട്? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാത്തിനും ഒരു കണക്കുണ്ട്. മൂന്നാമത്തെ പ്രത്യേകത, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, സാത്താനെ ബന്ധിച്ച് തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുവാൻ. ദൈവവചനത്തിനുള്ള തെളിവ് വെളിപ്പാട് പുസ്തകം 20:10. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധക തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. ഹല്ലേലൂയ. കെടാത്ത തീപ്പൊയ്ക മനുഷ്യർക്ക് വേണ്ടിയല്ല, സാത്താനും അവൻ്റെ സന്തതികൾക്കും വേണ്ടിയാണ്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പ്രമാണിക്കാത്തവർക്ക് വചനം പറയുന്നുണ്ട്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവരെല്ലാവരും തീപ്പൊയ്കയിൽ തള്ളപ്പെടുമെന്ന്. ലോകത്തിൻ്റെ നാനാഭാഗത്തും കർത്താവിൻ്റെ സുവിശേഷം കർത്താവ് അറിയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? രണ്ടാമത്തെ വരവിന് മുമ്പ് ഈ സത്യം ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ അവരോട് ആരും പറഞ്ഞില്ല എന്ന് പറയാതിരിക്കാനാണ്. കാരണം കർത്താവിന് എല്ലാവരുടെയും മാനസാന്തരമാണ് ആവശ്യം, രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കയ്യിലിരിക്കുന്ന ബൈബിൾ അനുസരിച്ച് ജീവിച്ചാൽ, പാരമ്പര്യമനുസരിച്ചല്ല, തിരുവചനമനുസരിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ എടുക്കപ്പെടും. അപ്പോൾ നാലാമതായിട്ട് കർത്താവ് വരുന്നതിൻ്റെ പ്രത്യേകത, ലോകത്തെ ന്യായം വിധിപ്പാൻ അവൻ വീണ്ടും വരും. സങ്കീർത്തനങ്ങൾ 96:13. യഹോവയുടെ സന്നിധിയിൽ തന്നെ അവൻ വരുന്നുവല്ലോ, അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു, അവൻ ഭൂലോകത്തെ നീതിയോടും ജാതികളെ വിശ്വസ്തയോടും കൂടെ വിധിക്കും. യഥാർത്ഥ ജഡ്ജ് കർത്താവായ യേശു ക്രിസ്തുവാണ്. സ്തോത്രം. അതുകൊണ്ട് അനീതിപരമായി ദൈവമക്കൾക്കെതിരെ ആര് കേസ് കൊടുത്താലും ദൈവത്തിൻ്റെ കോർട്ടിൽ, ദൈവത്തിൻ്റെ കോടതിയിൽ അത് കൈകാര്യം ചെയ്യപ്പെടും. ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ അവൻ വരുന്നുവല്ലോ, അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടയാളങ്ങളെല്ലാം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ ദിവസവും ആ തിരുവചന ഭാഗങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചം വിളിച്ചു പറയുന്നത്. അഞ്ചാമത്തെ പ്രത്യേകത, നിത്യത പുനഃസ്ഥാപിപ്പാൻ യേശു വീണ്ടും വരുന്നു. ദൈവത്തിൻ്റെ വചനം വെളിപ്പാട് പുസ്തകം 21:1-3 വരെ. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനി ഇല്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്നും തന്നെ ഇറങ്ങി വന്നതും ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടു, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. ഒരേ ഒരു ദൈവം. ആ ദൈവത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ആറാമത്തെ പ്രത്യേകത, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ആ പ്രത്യേകത, നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ യേശു വരുന്നു. നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ യേശു വരുന്നു. ഈ ലോകം കണ്ണീരിൻ്റെ ലോകം. എന്നാൽ നാം പോകാനിരിക്കുന്ന ലോകത്തിൽ കണ്ണീരില്ല, ജയഘോഷങ്ങൾ മാത്രം. നമ്മെ ദുഃഖങ്ങളും കണ്ണീരുമില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമ്മുടെ പ്രാണപ്രിയൻ കൊണ്ടുപോകും. തെളിവ് വെളിപ്പാട് 21:4-5. യേശു അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ എല്ലാം തുടച്ചു കളയും. ഇനി മരണം ഉണ്ടാകില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. അതാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തിലേക്ക് പോകാനാണ് നാം ഒരുങ്ങേണ്ടത്. നമ്മളെ ഒരുക്കുന്നത് വെള്ളം ചേർക്കാത്ത, മായം ചേർക്കാത്ത ദൈവത്തിൻ്റെ തിരുവചനമാകുന്ന ഈ സത്യവേദ പുസ്തകമാണ്. ഈ ലോകത്തിലെ അല്പനേരത്തേക്കുള്ള കഷ്ടതകളൊന്നും സാരമില്ല. നമുക്ക് നിത്യമായി ലഭിക്കുവാനുള്ള തേജസ് ഓർക്കുമ്പോൾ കഷ്ടതകളും വേദനകളും ഞൊടിനേരത്തേക്ക് മാത്രം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി നമുക്ക് വെണ്മയേറിയ വസ്ത്രം ധരിച്ചൊരുങ്ങി കാത്തിരിക്കാം. നാം അന്തിമഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അന്തിമ കാലഘട്ടത്തിൽ മനുഷ്യർ എങ്ങനെയുള്ളവരാകും എന്ന് അപ്പോസ്തലനായ പൗലോസ് 2 തിമോത്തിയോസ് 1-5 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നു. ആ വരവ് വളരെ സമാഗമമായിരിക്കുന്നു. ഹൃദയങ്ങളെ കഴുകി എപ്പോഴും വെണ്മയുള്ള വിളക്കുമേന്തി പ്രാണപ്രിയനെ എതിരേൽപ്പാൻ നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ഈ പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്റെ അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനായി, വിടുതലിനായി നന്ദി പറയുന്നു. ഞങ്ങളെ രണ്ടാമതും അങ്ങ് വന്ന് ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ നിശ്ചയമായും വരുമെന്ന് വചനത്തിലൂടെ വീണ്ടും ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ തിരുക്കരങ്ങളിൽ തരുന്നു. കർത്താവേ, ഇത് അന്ത്യകാലഘട്ടമാണല്ലോ. അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ഹല്ലേലൂയ സഭാവ്യത്യാസമന്യേ ഐക്യതയുടെ ഒരുങ്ങുവാൻ ഹല്ലേലൂയ അവിടുത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയോടെ അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ഹല്ലേലൂയ സന്തോഷത്തോടെ ഒരുങ്ങുവാൻ അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ശാരീരികമായി അനുഭവിക്കുന്ന വേദനകൾ ഞൊടി നേരത്തേക്ക് മാത്രമാണെന്നും ഹല്ലേലൂയ വേദനയില്ലാത്ത കണ്ണീരില്ലാത്ത ഒരു രാജ്യത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ കൂട്ടിച്ചേർക്കുമെന്നുള്ള പ്രത്യാശയോടെ അവർ ജീവിക്കാൻ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സ്കൂളും കോളേജിലും പഠിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കാലഘട്ടത്തിൻ്റെ ദുഷ്ടശക്തിയിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ കർത്താവേ. വിവേകമുള്ള, വിജ്ഞാനമുള്ള, പരിജ്ഞാനമുള്ള, ശ്രേഷ്ഠതയുള്ള, വിളിച്ചു വേർതിരിക്കപ്പെട്ട വിശുദ്ധ തലമുറയായി തന്നെ ഈ കാലഘട്ടത്തിൽ മക്കൾ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. അന്യരാജ്യങ്ങളിൽ ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർക്കുന്നു. കൂട്ടായ്മയിലുള്ള ഓരോ വിശുദ്ധരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ ഹല്ലേലൂയ ഈ ലോകത്തിൻ്റെതായ ഭൗതികമായ നന്മകളിൽ കണ്ണുവയ്ക്കാതെ നിത്യഭവനത്തിലേക്ക് നോക്കുവാനും ആ ഭവനത്തിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തോടെ അവർ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമായി മാറട്ടെ. ഈ സമയത്ത് കർത്താവെ, പ്രത്യേകമായി ഇന്ത്യയിൽ നിന്റെ നാമത്തെ പ്രതി, അവിടുത്തെ സുവിശേഷത്തെ പ്രതി പീഡിപ്പിക്കപ്പെടുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിന് പോയിട്ടുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സുവിശേഷകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവദാസികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് കർത്താവെ, ജയിലിൽ അടക്കപ്പെട്ട ആ രണ്ട് സഹോദരിമാരെ, കന്യാസ്ത്രീകളെ ഈ സമയത്ത് പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾക്ക് അവിടുന്ന് നീതി നടപ്പാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. മേലധികാരിയുടെ ഹൃദയങ്ങളെ അവിടുന്ന് സ്പർശിക്കണമേ കർത്താവെ. അവിടുന്നാണല്ലോ ഞങ്ങളുടെ നീതി നടപ്പാക്കി തരുന്ന യഥാർത്ഥ ജഡ്ജ്. അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചിരിക്കാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെയും ഞങ്ങളുടെ തോട്ടങ്ങളെയും ഞങ്ങളുടെ ബിസിനസ്സുകളെയും അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി നന്ദി പറയുന്ന കർത്താവെ. പ്രത്യേകമായി പ്രാർത്ഥനാ വിഷയങ്ങളിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ തന്നെ രസിച്ചുകൊള്ളും നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം അവിടെ നിവർത്തിക്കുമെന്നുള്ള തിരുവചനപ്രകാരം തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അത്ഭുത മന്ത്രിയാണല്ലോ, വീരനാം ദൈവമാണല്ലോ, നിത്യപിതാവാണല്ലോ, സമാധാന പ്രഭുവാണല്ലോ, ആധിപത്യം തോളിൽ ഉള്ളവനെ ഞങ്ങളുടെ സകല ഭാരവും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കോടക്കോടി ദൂതഗണം വാഴ്ത്തിടുമാ നാട്ടിലെൻ്റെ പ്രിയനൊപ്പം വിശ്രമിച്ചിടും. കോടക്കോടി ദൂതഗണം വാഴ്ത്തിടുമാ നാട്ടിലെൻ്റെ പ്രിയനൊപ്പം വിശ്രമിച്ചിടും. മായയാമി ലോകം വിട്ടൻ ക്ഷീണമെല്ലാം തീർത്തു ഞാന പൊന്നുമാറിൽ ചാരിടുമന്ന്. മായയാമി ലോകം വിട്ടൻ ക്ഷീണമെല്ലാം തീർത്തു ഞാന പൊന്നുമാറിൽ ചാരിടുമന്ന്. ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരേ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരേ മോദമായി ഞാൻ പാർത്തിടും നാളിൽ.